കെ എം സുമേഷ് കുന്നേപ്പറമ്പിലിൻ്റെ കരൾമാറ്റ ശസ്ത്രക്രിയ സഹായനിധി സംരംഭത്തിലേക്ക് വിവിധ ക്രിസ്ത്യൻ ദേവാലയങ്ങൾ, ക്ഷേത്രങ്ങൾ, ജുമാ മസ്ജിദുകൾ, വിവിധ വിദ്യാലയങ്ങൾ, വിദ്യാർത്ഥികൾ, വ്യാപാരികൾ, സംഘടനകൾ, ക്ലബ്ബുകൾ, അതുപോലെ തന്നെ ഉദാരമതികളായ ഒത്തിരിയേറെ സുമനസ്സുകൾ എന്നിവരുടെ സഹായത്താൽ ചികിത്സാ സഹായ നിധി സമാഹരിക്കുവാൻ സാധിച്ചിട്ടുണ്ട്.
ബത്തേരി V H S C friends രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ, മുള്ളൻകൊല്ലി വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇരുപത്തി അയ്യായിരം, പെരിക്കല്ലൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ പതിനഞ്ച് ഒരുന്നൂറ്, പെരിക്കല്ലൂർ ഗവൺമെൻറ് ഹൈസ്കൂൾ നാൽപ്പത്തി ആറായിരം, പെരിക്കല്ലൂർ G H S S and G H S S P T A and S M C പതിനായിരം, പുൽപ്പള്ളി വിജയ high school and higher secondary അറുപത്തി എണ്ണായിരം, മുള്ളൻകൊല്ലി saint Mary's high school higher secondary school പതിനയ്യായിരം, മുള്ളൻകൊല്ലി സെൻറ്റ് മേരീസ് ഹൈസ്കൂൾ പതിനയ്യായിരം, മുള്ളൻകൊല്ലി സെൻറ്റ് തോമസ് യു പി സ്കൂൾ ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്, പുൽപ്പള്ളി പഴശ്ശിരാജ കോളേജ് അയ്യായിരം, പുൽപ്പള്ളി saint Mary's English medium school ഇരുപതിനായിരം, പയ്യമ്പള്ളി സെൻറ്റ് കാതറിൻസ് ഹൈസ്കൂൾ ഇരുപത്തി ഒന്നായിരം, പട്ടാണിക്കൂപ്പ് saint Thomas U P school പന്ത്രണ്ടായിരം, ആനപ്പാറ saint George English medium school അയ്യായിരം, കബനിഗിരി നിർമ്മല ഹൈസ്കൂൾ അയ്യായിരം, കബനിഗിരി saint Mary's U P school മൂവായിരത്തി ഒരുന്നൂറ്റൻപത്, പാടിച്ചിറ saint Sebastian's U P school അയ്യായിരം, C K R M I T E Jayasree Kalanadikolli അയ്യായിരം, പുൽപ്പള്ളി saint George L P and U P school പതിനായിരം, ബത്തേരി assumption U P and high school ആറായിരത്തി അഞ്ഞൂറ്, കാപ്പിസെറ്റ് മുതലിമാരൻ മെമ്മോറിയൽ ഗവൺമെൻറ് ഹൈസ്കൂൾ പതിനായിരം, ബത്തേരി അസംഷൻ ഫൊറോനപ്പള്ളി പതിനായിരം, ബത്തേരി മഹാഗണപതി ക്ഷേത്രം അയ്യായിരം, പെരിക്കല്ലൂർ ചലഞ്ച് ടൗൺ സംഘം അയ്യായിരം, പുൽപ്പള്ളി മരവ്യാപാരികൾ പതിനയ്യായിരം, പുൽപ്പള്ളി വൈ എം സി എ അയ്യായിരം, ബത്തേരി വൈ എം സി എ ആയിരത്തി അറുന്നൂറ്, പുൽപ്പള്ളി ജെ സി ഐ അയ്യായിരം, പുൽപ്പള്ളി ലേബർ കോൺട്രാക്ട് സൊസൈറ്റി മൂവായിരം, മുള്ളൻകൊല്ലി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ആൻഡ് സ്റ്റാഫ് അയ്യായിരത്തി അഞ്ഞൂറ്, പുൽപ്പള്ളി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ആൻഡ് സ്റ്റാഫ് പതിനായിരം, പെരിക്കല്ലൂർ ടൗൺ തയ്യൽ തൊഴിലാളി സംഘം പതിനായിരം, പുൽപ്പള്ളി മർച്ചൻസ് ക്ലബ് പതിനായിരം, boys town holy family church അയ്യായിരം, നെല്ലിയമ്പം ജുമാ മസ്ജിദ് അയ്യായിരത്തി അഞ്ച്, പനമരം ജുമാ മസ്ജിദ് അയ്യായിരം എന്നിവരിൽ നിന്നും ചികിത്സാ സഹായനിധി സമാഹരിക്കുവാൻ കമ്മിറ്റിക്ക് സാധിച്ചു.